Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിവ്യയും ഭർത്താവ് ക്രിസ് വേണുഗോപാലും. ഇവരുടെ ആഘോഷങ്ങൾ വിവാഹത്തിന് ശേഷം കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. ആഘോഷങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ കാരണങ്ങൾ ഇവരെ തേടി എത്തുകയാണ്. ഇപ്പോൾ ഇതാ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും ഒന്നിച്ചഭിനയിച്ചിരുന്ന പത്തരമാറ്റ് എന്ന പരമ്പര അഞ്ഞൂറ് എപ്പിസോഡുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും കണ്ടുമുട്ടിയിട്ട് അഞ്ഞൂറ് ദിവസമായി എന്ന് വേണം പറയാൻ. കൃത്യമായി കണ്ടത് serial ആരംഭിച്ച ആദ്യ ദിവസമല്ല എന്നുണ്ടെങ്കിൽ പോലും ഇരുവരും കണ്ടുമുട്ടിയത് പത്തരമാറ്റ് സീരിയലിലൂടെ തന്നെയാണെന്ന് ദിവ്യ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. പത്തരമാറ്റ് പരമ്പരയിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെയായിരുന്നു ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ആരാധകരെല്ലാവരും സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. പ്രിയങ്കരായ ദിവ്യയുടെയും ക്രിസിന്റെയും വിശേഷങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അഞ്ഞൂറ് ദിവസമായതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം താല്പര്യമുള്ള കാര്യം തന്നെയാണ് അറിയാനും കേൾക്കാനും. ഇവർ അഞ്ഞൂറ് ദിവസമായതിന്റെ സന്തോഷം എങ്ങനെയാണ് ആഘോഷിക്കാൻ പോകുന്നതെന്നും നിരവധി പേർ ചോദിച്ചു വരികയാണ്. അഞ്ഞൂറ് ദിവസം കഴിഞ്ഞതിന് സന്തോഷം പങ്കുവച്ചതെന്ന് ക്രിസും ദിവ്യയും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. പത്തരമാറ്റ് പരമ്പര അഞ്ഞൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പരമ്പര ആരംഭിച്ചത് തന്നെ നിങ്ങൾ രണ്ടും കണ്ടുമുട്ടാനും അതുപോലെ തന്നെ ഒന്നിക്കാനും വേണ്ടിയിട്ടായിരിക്കുമെന്ന് ആരാധകർ കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നു. ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും പറയാനുള്ളത് ക്രിസ് വേണുഗോപാലിനെയും ദിവ്യ ശ്രീധറിനെയും കുറിച്ച് തന്നെയാണ്. പത്തരമാറ്റ് പരമ്പരയിൽ മുത്തച്ഛനായ മൂർത്തി സാർ എന്ന കഥാപാത്രത്തെയായിരുന്നു ക്രിസ് വേണുഗോപാൽ അവതരിപ്പിച്ചത്. ദിവ്യ ശ്രീധർ ആവട്ടെ മുത്തശ്ശന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാലിന്റെ പരമ്പരയിലെ കൊച്ചുമകന്റെ ഭാര്യയുടെ അമ്മയായിട്ടുള്ള കഥാപാത്രവും ഒരു വില്ലത്തി കഥാപാത്രത്തെ തന്നെയായിരുന്നു ദിവ്യ ശ്രീധർ പരമ്പരയിൽ അവതരിപ്പിച്ചത്. ഇതിനു മുമ്പും ദിവ്യ ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഗൗരി ശങ്കരം എന്ന പരമ്പരയിൽ ഒരു സന്യാസിയുടെ കഥാപാത്രത്തെ ആയിരുന്നു ദിവ്യ ശ്രീധർ അവതരിപ്പിച്ചത്. അതിനു മുമ്പ് കുട്ടത്തായി എന്ന പരമ്പരയിൽ ജോളി എന്ന വില്ലത്തി കഥാപാത്രത്തെയും നടി അവതരിപ്പിച്ചിരുന്നു. എങ്കിലും കൂടുതൽ ശ്രദ്ധ നേടിയത് പത്തരമാറ്റ് എന്ന പരമ്പരയിലൂടെയാണ്. സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റുകളിൽ വെച്ച് തന്നെയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും പരിചയപ്പെട്ടത്. അന്നവർ സഹപ്രവർത്തകർ മാത്രമായിരുന്നു. പിന്നീട് ബന്ധുക്കളെല്ലാം ചേർന്ന് അന്വേഷിക്കുകയായിരുന്നു ദിവ്യയെക്കുറിച്ച്. അങ്ങനെ ഇരുവരുടെയും ആ അന്വേഷണമെല്ലാം പൂർത്തീകരിച്ചത് വിവാഹത്തിലൂടെയായിരുന്നു. ഇന്ന് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും ഭാര്യയും ഭർത്താവുമാണ്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഇപ്പോൾ ഇതാ പത്തരമാറ്റ് പരമ്പര അഞ്ഞൂറ് എപ്പിസോഡുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. പത്തരമാറ്റ് പരമ്പര അഞ്ഞൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനേക്കാൾ ആരാധകർക്കെല്ലാവർക്കും സന്തോഷം ഈ പരമ്പരയിലൂടെയാണല്ലോ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇത്രയും നല്ല താരദമ്പതികളെ കിട്ടിയത് എന്നും ആരാധകർ പറയുന്നു.